ദീപ്തമായ ദിവ്യകാരുണ്യ അനുഭവങ്ങൾ. ഇത് CMI സഭാംഗമായ Fr Thomas Njondickal CMI. ദിവ്യകാരുണ്യനാഥൻ കരം പിടിച്ചു നയിക്കുന്ന അനുഭവങ്ങൾ തോമസ് അച്ഛൻ നമ്മോട് പങ്കുവയ്ക്കുന്നു.
ഈശോയിൽ ഒത്തിരി സ്നേഹം നിറഞ്ഞവരെ, ഞാൻ തോമസ് അച്ഛൻ, എൻ്റെ വീട്ടുപേര് ഞൊണ്ടിക്കൽ. ഞാൻ CMI സന്യാസ സമൂഹത്തിലെ ഒരു വൈദികനാണ്. പട്ടം കഴിഞ്ഞിട്ട് ഇപ്പം ഒരു വർഷത്തോളം കാലഘട്ടം കഴിഞ്ഞു. ഞാൻ ജെറുസലേം തലോരടുത്തുള്ള, തൃശ്ശൂർ തലോരടുത്തുള്ള ജെറുസലേം ധ്യാനകേന്ദ്രത്തിലാണ് ഞാൻ എൻ്റെ ശുശ്രൂഷകൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാം, ജെറുസലേം വചനകൂടാരം ഒരു ധ്യാന കേന്ദ്രമാണ്. അപ്പോൾ അവിടുത്തെ ശുശ്രൂഷകളുടെ ഭാഗമായിട്ട് ഞാൻ അതിനോട് ചേർന്നാണ് എൻ്റെ ശുശ്രൂഷകൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടുകൂടെ നിങ്ങളോടൊപ്പം ഇന്നായിരിക്കുന്നത് വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള എൻ്റെ അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ടാണ്. വിശുദ്ധ കുർബാനയും ഞാനും തമ്മിലുള്ള ബന്ധം എൻ്റെ ചെറുപ്പകാലം തൊട്ട് തന്നെ എൻ്റെ കൂടെ ആ ബന്ധം എനിക്കുണ്ട്. ചെറുപ്പത്തിൽ എൻ്റെ വീടിൻ്റെ പശ്ചാത്തലത്തിലേക്ക് കടന്നു വരുമ്പോൾ എൻ്റെ വീട് എരുമേലിക്കടുത്തുള്ള കൊല്ലമുള എന്ന സ്ഥലത്താണ് ഇപ്പോൾ എൻ്റെ വീട് ഉള്ളത്. അപ്പം നേരത്തെ ഞങ്ങൾ താമസിച്ചിരുന്ന മണിപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. ഞാനിത് പറയാൻ കാരണം എൻ്റെ വീടിനോട് തൊട്ടടുത്ത് തന്നെയായിരുന്നു പള്ളി. അപ്പം നടന്നു പോകാവുന്ന തക്ക ഒരു ദൂരത്തിലായിരുന്നു എൻ്റെ വീടിനടുത്തായിരുന്നു പള്ളി ഉണ്ടായിരുന്നത്. അപ്പം എൻ്റെ വീടിനെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ എൻ്റെ മാതാപിതാക്കളെക്കുറിച്ച് ഞാൻ പറയാം. എൻ്റെ അപ്പനും എൻ്റെ അമ്മയും, അപ്പനെ സംബന്ധിച്ചിടത്തോളം അപ്പനൊരു കരിസ്മാറ്റിക് ശുശ്രൂഷകനാണ്. അപ്പൻ്റെ പേര് ബെന്നി, വീട്ടുപേര് ബെന്നി ഞൊണ്ടിക്കൽ എന്നാണ് അപ്പൻ അറിയപ്പെടുക. അപ്പം അപ്പൻ എൻ്റെ ചെറുപ്പ കാലഘട്ടത്തിൽ എൻ്റെ അനുഭവത്തിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു അപ്പനായിരുന്നു. അപ്പൻ ഒരു കാര്യത്തിലാണ് ഏറ്റവും സ്ട്രിക്റ്റ് ഉണ്ടായിരുന്നത്, അത് പള്ളിയിൽ പോകുന്ന കാര്യത്തിലാണ്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന കാര്യത്തിലാണ്. അതായത് എൻ്റെ കുടുംബത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഇന്നേ വരെ ഒരു കുർബാന പോലും മുടക്കാത്ത കുടുംബമാണ് എൻ്റേത്. അതായത് കുഞ്ഞ് നാളിൽ തന്നെ അപ്പൻ പറയുന്ന ഒരേ കാര്യം, ചിലപ്പോൾ ഞാൻ അടി കൊണ്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ കുർബാനയിൽ പങ്കെടുക്കാതിരിക്കാൻ വേണ്ടി ഞാൻ കണ്ടെത്തിയ എക്സ്ക്യൂസുകൾക്കാണ് അപ്പൻ എന്നെ തല്ലിയിരിക്കുന്നത്, ഞാൻ എൻ്റെ ഓർമ്മയിൽ. അതുപോലെ ചിലപ്പോൾ പഠിക്കാത്ത കാര്യങ്ങൾക്കൊക്കെയും അപ്പൻ എന്നെ, അങ്ങനെയാണ് എൻ്റെ ഓർമ്മ, ആ ഓർമ്മ കുഞ്ഞു കാലഘട്ടങ്ങളിലുള്ളത്. അപ്പം വിശുദ്ധ കുർബാന ഒരിക്കലും മുടക്കാത്ത ഒരു കുടുംബമാണ് എൻ്റെ കുടുംബം. അപ്പം അപ്പനെ ഞാൻ കണ്ടിരിക്കുന്നത്, അപ്പന് അപ്പോൾ ഈ വിശുദ്ധ കുർബാന മുടക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾക്കറിയാം, ലേറ്റ് നൈറ്റ് ഒരു പരിപാടിയും അപ്പൻ അനുവദിക്കില്ല. ഇപ്പം സ്കൂളിൽ ചെല്ലുമ്പം കൂട്ടുകാരൊക്കെ പറയും ഞങ്ങൾ രാത്രി ഈ സിനിമ കണ്ടു എന്നൊക്കെ പറയുമ്പം എനിക്ക് എൻ്റെ അപ്പനോടന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് എന്തൊരു ഹൊറിബിളാണ് എൻ്റെ അപ്പൻ, രാത്രി ഉറക്കളച്ചിരുന്ന ഒരു സിനിമ കാണാൻ പോലും എന്നെ അനുവദിക്കില്ല. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഒരു അനിയനുണ്ട്, അതുപോലെ പെങ്ങളുമുണ്ട്. അപ്പം ഞങ്ങൾക്കങ്ങനെ വൈകിട്ട് കിടന്നിരിക്കണം. കിടക്കുന്നതിൻ്റെ പർപ്പസ് ഇതാണ്, രാവിലെ നേരത്തെ എഴുന്നേക്കണം, വിശുദ്ധ കുർബാനയ്ക്ക് പോകണം. അത് ആദ്യത്തെ കുർബാനയ്ക്ക് തന്നെ പോകണം. കുർബാനയ്ക്ക് പോയിട്ട് ഒരു കാര്യം കൂടെ, അപ്പൻ്റെ മറ്റൊരു പ്രത്യേകത, കുർബാന കഴിഞ്ഞാൽ ഏറ്റവും അവസാനം അപ്പനായിരിക്കും പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. പള്ളിയുടെ ഏറ്റവും പുറകിൽ കൈകൾ വിരിച്ചു പിടിച്ച് നിന്ന് എൻ്റെ അപ്പൻ പ്രാർത്ഥിക്കുന്ന ആ മാതൃക എൻ്റെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട്. കുർബാന മുടങ്ങാതെ ഇങ്ങനെ കുർബാനയെ പങ്കെടുക്കുന്നു, അങ്ങനെ മുൻപോട്ട് പോകുന്നൊരു കുടുംബം. ഇനി എൻ്റെ അമ്മയെക്കുറിച്ച് ഞാൻ ഓർക്കുമ്പോൾ എൻ്റെ വീട്ടിൽ അമ്മ കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ നടക്കുന്നതിൽ അമ്മ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിൽ വീട്ടിൽ TV വയ്ക്കില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ വീട്ടിലുണ്ടാവില്ല. കുടുംബ പ്രാർത്ഥനയ്ക്ക് വീട്ടിലെ പ്രാധാന്യമുണ്ടായിരുന്നു. രണ്ടാമതായിട്ട് എൻ്റെ അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ അമ്മ ഈ ദൈവകരുണയെക്കുറിച്ച്, ഞാൻ എൻ്റെ വൈദികനായി കഴിഞ്ഞൊക്കെയാണ്, അല്ലെങ്കിൽ എൻ്റെ സെമിനാരി കാലഘട്ടങ്ങളിലൊക്കെയാണ് ഞാൻ ദൈവകരുണയെക്കുറിച്ച് കൂടുതൽ അറിയുക. പക്ഷേ എൻ്റെ ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ അമ്മ ഈ ദൈവകരുണയുടെ പ്രേക്ഷിതയായിരുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതായത് വീട്ടിൽ ഈ ദൈവകരുണയുടെ പിക്ചർ അമ്മ കൊണ്ട് വെച്ചിരുന്നു, ദൈവകരുണയുടെ ഒരു പുസ്തകം അമ്മയുടെ കയ്യിലുണ്ടായിരുന്നു, അമ്മ ഇത് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്നു. അതുപോലെ തന്നെ ദൈവകരുണയെക്കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരികയുമൊക്കെ ചെയ്തിരുന്നത് എൻ്റെ ഓർമ്മയിലുണ്ട്. ഇനി ഇങ്ങനെ എൻ്റെ കുടുംബ പശ്ചാത്തലമായിരിക്കെ തന്നെ വിശുദ്ധ കുർബാനയോട് എനിക്കുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുന്നത് ഒത്തിരി കാലഘട്ടത്തിന് ശേഷമാണ്. ഇനിയും എൻ്റെ ആദ്യ കുർബാന കഴിഞ്ഞ സമയത്ത് തന്നെ പിറ്റേ ദിവസം തന്നെ ഞാൻ കുർബാനയിൽ കൂടാനായിട്ട് തുടങ്ങി, ഒരു അൾത്താര ബാലനായിട്ട് കൂടി തുടങ്ങി. അപ്പോൾ എനിക്ക് അപ്പം എൻ്റെ ഉള്ളിൽ ആ ഒരു ചെറിയ തീപ്പൊരി ഇങ്ങനെ കത്തുന്നുണ്ടായിരുന്നു. അതായത് എനിക്കും ഇതുപോലെ അച്ഛനെ പോലെ ഈ അൾത്താര കയറി നിൽക്കണം, വിശുദ്ധ കുർബാന അർപ്പിക്കണം എന്ന ഒരു ചെറിയ ആ ഒരു സ്പാർക്ക് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇനി എൻ്റെ വൊക്കേഷനെ കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ പോലും, വൊക്കേഷനിലേക്ക് ഞാൻ കടന്നു വരുമ്പോഴും എന്തിനാണ് വൈദികനാകുന്നതെന്ന് എന്നോട് എൻ്റെ മനസ്സിലുള്ള ചിന്തയെന്ന് പറയുന്നത് അച്ഛനാകുന്നത് കുർബാന ചൊല്ലണം, കുർബാന ചൊല്ലണം, മറ്റൊന്നിനെക്കുറിച്ചും എനിക്കറിയില്ല, മറ്റൊന്നിനെക്കുറിച്ച് എനിക്കൊരു ചിന്തയുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ഇപ്പോൾ കൂടെയുള്ളവരൊക്കെ പറയും എനിക്ക് നല്ല വിശുദ്ധനായ വൈദികനാകണം, അങ്ങനെയൊക്കെ പറയുമ്പോൾ പോലും എനിക്ക് എൻ്റെ ഉള്ളിലുള്ള ചിന്തയെന്ന് പറയുന്നത് അച്ഛനാകണം, അച്ഛനാകുന്നത് കുർബാന ചെല്ലാൻ വേണ്ടിയിട്ടാണ് അച്ഛനാകുന്നത്. ഇതാണ് എൻ്റെ വൊക്കേഷനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് ഉള്ള ഓർമ്മ. ഇനി അതുപോലെ ഈ കുർബാനയ്ക്ക് അപ്പം വീട് അടുത്തായിരുന്നുകൊണ്ട് തന്നെ പള്ളി പോകണമെന്ന് നിർബന്ധമുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ പള്ളി പോകും, അതുപോലെ തന്നെ ഈ കുർബാനയ്ക്ക് കൂടും. അങ്ങനെ എൻ്റെ ചെറുപ്പകാലഘട്ടം ഇങ്ങനെ കടന്നു വന്ന് ഞാൻ എൻ്റെ വൊക്കേഷൻ്റെ സമയമായപ്പോഴും ഇങ്ങനെ എന്നും പള്ളിയിൽ വരുന്നു, കുർബാനയ്ക്ക് കൂടുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരെന്നെ കാണുമ്പോഴും കൂടെയുള്ളവരും ഒക്കെ പറയും നീ ഒരു അച്ഛനാവണം. ചെറുപ്പത്തിൽ തന്നെ അപ്പനിങ്ങനെ പറയും നീ ഒരു അച്ഛനാവണം. അങ്ങനെയുള്ള ആ കേൾവി മറ്റുള്ളവരിൽ നിന്ന് ഞാനിങ്ങനെ കേട്ടുകൊണ്ടാണ് ഞാൻ മുമ്പോട്ട് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഈശോയിലെ സ്നേഹമുള്ളവരെ, എൻ്റെ ദൈവവിളിയുടെയും എൻ്റെ പൗരോഹിത്യത്തിൻ്റെയും വിശുദ്ധ കുർബാനയോടുള്ള എൻ്റെ ആഴമായ സ്നേഹത്തിൻ്റെയും എൻ്റെ ദിവ്യകാരുണ്യ അനുഭവത്തിൻ്റെയും ഒക്കെ കാതലായിട്ട് അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത് എനിക്കെൻ്റെ കുടുംബത്തിൽ നിന്ന് ലഭിച്ച ഈ വിശുദ്ധ കുർബാനയോടുള്ള അറ്റാച്ച്മെൻ്റ് ആണ്. അല്ലെങ്കിൽ ആ വലിയ മാതൃക, അപ്പൻ്റെ മാതൃക, അമ്മയുടെ മാതൃക, അതുപോലെ അവർ പറഞ്ഞു തന്നിരിക്കുന്ന അവരിൽ നിന്ന് ഞാൻ കണ്ടതും പറഞ്ഞു തന്നിരിക്കുന്നതുമായ പാഠങ്ങളാണ് വിശുദ്ധ കുർബാനയോട് ഇത്രയൊരു ഇന്ന് പുരോഹിതനായിട്ട് നിൽക്കുമ്പോൾ വിശുദ്ധ കുർബാനയെ ഇത്രമാത്രം സ്നേഹിക്കുവാനായിട്ടൊക്കെ എനിക്ക് കാരണമായിട്ട് എൻ്റെ പ്രചോദക ശക്തിയായിട്ട് എൻ്റെ ജീവിതത്തിൽ നിലനിൽക്കുന്നതെന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതിൽ എനിക്ക് ഒത്തിരിയധികം സന്തോഷമുണ്ട്.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.
ഞാൻ ഓരോ അൾത്താരയിൽ നിൽക്കുമ്പോഴും കുർബാനയ്ക്ക് കൂടുമ്പോഴും ഞാൻ സൂചിപ്പിച്ചു, എനിക്കൊരു ഈ ഒരു സ്വപ്നം എൻ്റെ മനസ്സിലേക്ക് കർത്താവ് ഇറക്കി വെച്ചതുപോലെ എനിക്ക് തോന്നുകയാണ്. അച്ഛനാവണം, കുർബാന ചൊല്ലണം. ഇനി അതുപോലെ ഓരോ വിശുദ്ധ കുർബാനയിലും പങ്കെടുക്കുമ്പോഴും എൻ്റെ ഒരു നേച്ചർ ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നന്നായി ചെയ്യണം, ഇല്ലെങ്കിൽ ചെയ്യരുത്. ഇനി അതുപോലെ തന്നെ മനസ്സിലാക്കി ചെയ്യണം, ഇതെന്താണ് എന്താണെന്ന് മനസ്സിലാക്കണം, ഒരു ബോധ്യമാക്കിയിട്ട് അതെന്നോട് ചേർത്ത് വെച്ചിട്ട് എൻ്റെ ഒരു ഭാഗമാക്കിയിട്ട് ചെയ്യണമെന്ന് ചെറുപ്പം മുതലേ എൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു ഈ ഒരു സാധനം എൻ്റെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഉള്ളിലുള്ളതാണ് എന്നെ സൃഷ്ടിച്ചതൊരു ദൈവമാണ്. ഇപ്പം എൻ്റെ മാതാപിതാക്കളെക്കാളും എൻ്റെ ദൈവത്തിന് എൻ്റെ മേൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ആ ദൈവം എൻ്റെ കൂടെയുണ്ട്, ആ ദൈവം സന്നിഹിതമാകുന്നുണ്ട് ഈ കുർബാനയിൽ. ഇങ്ങനെയുള്ള ബോധ്യങ്ങൾ എനിക്ക് ആരും പറഞ്ഞു തരാതെ തന്നെ എൻ്റെ കൂടെ ഉള്ളതുപോലെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ വിശുദ്ധ ഈ കുർബാന പുസ്തകം എടുക്കണം, കുർബാന പുസ്തകത്തിൽ നോക്കി പ്രാർത്ഥനകൾ മനസ്സിലാക്കണമെന്നൊക്കെ കുഞ്ഞ് ചെറുപ്പത്തിൽ തൊട്ടേ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഈ പ്രാർത്ഥനയിലൂടെ കടന്നു പോകുമ്പോഴും പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ലെങ്കിലും എനിക്ക് മനസ്സിലായ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഞാൻ ഈ പങ്കെടുക്കുന്ന വിശുദ്ധ കുർബാന എൻ്റെ മറ്റ് പ്രാർത്ഥനകൾ പോലെയല്ല, ഒന്നാമതായിട്ട്. രണ്ട്, ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്തിന്, ഈ മധുബഹ, ഈ അൾത്താരയ്ക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്, മറ്റ് ഞാൻ നിൽക്കുന്ന സ്ഥലങ്ങൾ പോലെയല്ല. പിന്നെ ഞാൻ മനസ്സിലാക്കിയതൊരു കാര്യം, ഞാൻ ഇപ്പോൾ എൻ്റെ അനിയനുമായിട്ടൊക്കെ വഴക്കുണ്ടാക്കിയിട്ട് ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് കൂടും, അൾത്താര ബാലനാണ്. അപ്പോൾ അനിയനുമായിട്ട് വഴക്കുണ്ടാക്കി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേടുകളോ ആ പാപങ്ങളായിട്ട് എന്തെങ്കിലുമൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് ഞാൻ ഈ അൾത്താരെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ അസ്വസ്ഥനാണ്, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു കോൺഫിഡൻസ് ഇല്ലാത്തത് ഞാൻ എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്, ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെയും എനിക്ക് മനസ്സിലാക്കി ഇതെന്തോ ഡിഫറൻ്റ് ആണ്, ഇതെന്തോ വ്യത്യാസമുള്ള ഒന്നാണെന്ന് എൻ്റെ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് എൻ്റെ ഈ അനുഭവങ്ങളിലൂടെ എനിക്ക് എൻ്റെ ഉള്ളിലേക്ക് കിട്ടി. ഇനി ഞാൻ സെമിനാരിയിലേക്ക് കടന്നു വരികയാണ്. ഞാൻ സെമിനാരിലേക്ക് കടന്നു വരുമ്പോൾ പൗരോഹിത്യം എന്താണെന്നോ അല്ലെങ്കിൽ സന്യാസ പൗരോഹിത്യം എന്താണെന്നോ അല്ലെങ്കിൽ ഇടവകപ്പട്ടം എന്താണെന്നോ ഇങ്ങനെയൊന്നും ഒരു അറിയാത്ത വ്യക്തിയായിട്ടാണ് ഞാൻ കടന്നു വരുന്നത്. നീ എന്തിനാ സെമിനാരി പോകുന്നതെന്ന് ആരെങ്കിലും എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛനാവണം, കുർബാന ചെല്ലണം, ഇത് മാത്രമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ സെമിനാരിയിലേക്ക് കടന്നു വരുന്നു. ഇനി അതുപോലെ തന്നെ എൻ്റെ ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ ദൈവമുണ്ടെന്നൊക്കെയുള്ള ആ ഉറച്ച ബോധ്യം എനിക്കുണ്ട്. ആ കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല, ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ കൂടെ നടക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള ബോധ്യങ്ങൾ എനിക്ക് ശക്തമായിട്ടുണ്ട്. സെമിനാരിലേക്ക് വന്ന സമയത്തും അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെയുണ്ട്. ഇനിയും എന്നെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് അങ്ങനെ കോൺഫിഡൻസ് ഉള്ള ആളാണ് ഞാൻ. പഠിക്കാൻ ഞാൻ ഉഴപ്പിയാൽ മാത്രമേ ഞാൻ തോക്കത്തുള്ളൂ. ഇനി അതുപോലെ തന്നെ ഒരു ഓഡിയൻസിന് മുമ്പിൽ കയറി നിൽക്കുവാനോ സംസാരിക്കാനൊന്നും കുഴപ്പമില്ലാത്ത ഇതൊക്കെയും ഞാനിങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോൾ ഞാൻ ശരിക്കും ഒരു അഹന്ത കൂടുതലുള്ള വ്യക്തിയായിട്ട് ഞാൻ എന്നെക്കുറിച്ച് മനസ്സിലാക്കുകയാണ്. ഞാൻ ഡിപ്പെൻഡ് ചെയ്തിരുന്നില്ല. ഇന്ന് പുരോഹിതനായിട്ട് ഞാൻ നിൽക്കുമ്പോൾ എനിക്കറിയാം, അല്ലെങ്കിൽ എൻ്റെ സെമിനാരി കാലഘട്ടങ്ങളിൽ ഞാൻ മനസ്സിലാക്കി എനിക്കൊരു ദൈവമുണ്ട്, ഈ ദൈവം എൻ്റെ കൂടെയുണ്ട്, ഈ ദൈവമായിട്ട് എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ട്, എനിക്കൊരു ബന്ധമുണ്ട്. ഇത് ഞാൻ ആ സെമിനാരിലേക്ക് കടന്നു വരുന്ന കാലഘട്ടങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം എനിക്ക് കഴിവുകളുണ്ട്, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എനിക്ക് കഴിവുകളുണ്ട്, അപ്പം ഞാനിങ്ങനെ ജീവിച്ചാൽ മതി, ഞാൻ സെൽഫ് ഡിപ്പെൻഡൻ്റ് ആയിരുന്നു. അപ്പം ഞാനിങ്ങനെ എൻ്റെ കഴിവുകളനുസരിച്ച് ജീവിക്കുന്നു, ഇങ്ങനെ മുൻപോട്ട് പോകുന്നു. എനിക്കറിയാം ഞാൻ ജയിക്കും, എല്ലാ പരീക്ഷയ്ക്കും ജയിക്കും, കാരണം ഞാൻ ഉഴപ്പിയാൽ മാത്രമേ ഞാൻ തോക്കത്തുള്ളൂ. അതുപോലെ എന്ത് കാര്യങ്ങളിലും ചെയ്യാനും എനിക്കൊരു പേടിയില്ല, ഒരു മടിയില്ല. ഇങ്ങനെ ഞാനിങ്ങനെ മുമ്പോട്ട് കടന്നു വരുമ്പോൾ എൻ്റെ നോവിഷ്യേറ്റ് കാലഘട്ടം വരുന്നു. നോവിഷ്യേറ്റ് കാലഘട്ടം അപ്പം കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഇടപെടാനായിട്ട് തുടങ്ങി. അതായത് കർത്താവ് എൻ്റെ കൂടെയുണ്ട്, പക്ഷേ കർത്താവ് തന്നില്ലെങ്കിൽ നിനക്കൊന്നുമില്ല എന്ന ആ അനുഭവത്തിലേക്ക് കർത്താവിനെ കൊണ്ടുവന്നു. ഇന്ന് ഞാൻ നിന്ന് നിങ്ങളോട് വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ ജീവിതത്തെ തുന്നിച്ചേർത്തത് വിശുദ്ധ കുർബാനയാണ്. ചിതറിപ്പോയ എൻ്റെ ജീവിതത്തെ തുന്നിച്ചേർത്തത് വിശുദ്ധ കുർബാനയാണ്. കാരണം കർത്താവ് ഞാനൊന്നുമല്ല എന്ന ആ അനുഭവത്തിലേക്ക് എന്നെ കൊണ്ടുവന്നു. അതായത് കർത്താവ് സഹായിച്ചില്ലെങ്കിൽ, ഈ കഴിവുകളെല്ലാം തന്ന കർത്താവാണ്, എന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല എന്ന സീറോ എക്സ്പീരിയൻസിലേക്ക് കർത്താവ് എന്നെ കൊണ്ടുവന്നു. എൻ്റെ നോവിഷ്യേറ്റ് കാലഘട്ടം നിങ്ങൾക്കറിയാം, സന്യാസ പൗരോഹിത്യത്തിൻ്റെ ഈ പരിശീലന കാലഘട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ് ഈ നോവിഷ്യേറ്റ് കാലഘട്ടം. നമ്മൾ ആഴമായിട്ട് പ്രാർത്ഥിക്കുകയും വചനം ധ്യാനിക്കുകയും കർത്താവിനെ അനുഭവിക്കാനായിട്ടൊക്കെ മാറ്റിവെച്ചിരിക്കുന്ന ഒരു പീരീഡാണത്. അപ്പോൾ അവിടെ വെച്ച് ശരിക്കും എനിക്ക് എന്നിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുവാനായിട്ട് കർത്താവ് അവസരം തന്നു. ഞാൻ എന്നിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ വിശുദ്ധ കുർബാനയെ പങ്കെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കി അത് എന്നെ വീട്ടിൽ നിന്ന് ഫോഴ്സ് ചെയ്തുകൊണ്ട് എനിക്കൊരു ഫോർമേഷൻ കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ വിശുദ്ധ കുർബാനയെ പങ്കെടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു നേച്ചർ അനുസരിച്ച് എനിക്കിത് മനസ്സിലാക്കണം. മനസ്സിലാക്കിയാൽ എനിക്ക് ആഴമായിട്ട് ഈ ഒരു ബന്ധത്തിലേക്ക്, കർത്താവുമായ ഒരു ബന്ധത്തിലേക്ക് എനിക്ക് വരുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
അപ്പം എനിക്കുള്ള മറ്റൊരു കർത്താവ് എനിക്ക് തന്നൊരു കഴിവാണ്, ഞാനിങ്ങനെ ഒത്തിരി വായിക്കും, പുസ്തകങ്ങൾ വായിക്കും. അങ്ങനെ വായിച്ച് അറിയാൻ വേണ്ടി ഞാൻ പരിശ്രമിച്ചു. പക്ഷെ വായിച്ചുള്ള അറിവുകളൊന്നും ഒരിടത്തും എന്നെ എത്തിക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ അപ്പോൾ പിന്നെ എൻ്റെ കഴിവിനതീതമായിട്ട് ഉള്ള ഉത്തരവാദിത്തങ്ങൾ, ലീഡർഷിപ്പുകൾ എനിക്ക് കിട്ടി. അപ്പോഴും ഞാൻ എന്നിൽ തന്നെയാണ് ആശ്രയിച്ചിരുന്നത്. എന്നിൽ തന്നെ ആശ്രയിച്ച് അവസാനം ഞാൻ വട്ടപൂജ്യമാണ്, ഞാൻ ഒന്നുമല്ല, ഡിപ്പെൻഡ് ചെയ്തില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല എന്ന അവസ്ഥയിലേക്ക്, ആ ഒരു അനുഭവത്തിലേക്ക് കർത്താവിനെ കൊണ്ടുവന്നു. അവിടെ തൊട്ട് എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. ഞാൻ കർത്താവിൻ്റെ അടുത്ത് ഇരിക്കാൻ തുടങ്ങി, എളിമയോടുകൂടി ഇരിക്കാൻ തുടങ്ങി, ചോദിക്കാൻ തുടങ്ങി. എൻ്റെ ഒന്നുമില്ലായ്മയിൽ നിന്ന് അന്ന് ഇപ്പം ഞാനിങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്, കർത്താവിൻ്റെ സ്വരം കേട്ടിട്ടുണ്ട്, കർത്താവ് സംസാരിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള സ്വരം ഇങ്ങനെയുള്ളതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഞാൻ കർത്താവിൻ്റെ സ്വരം കേട്ടിട്ടില്ല, ആ ഒരു സംസാരിക്കുന്ന അനുഭവം ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ ഞാൻ bible തുറക്കും, എനിക്കറിയാം വചനം, എനിക്ക് ആ അനുഭവമുണ്ട്, ഇത് വചനം, ഇത് ദൈവത്തിൻ്റെ സ്വരമാണെന്നുള്ള ആ അനുഭവം എനിക്കുണ്ട്. അപ്പോൾ ഞാനൊരു പ്രാവശ്യം തുറന്ന് വായിക്കുമ്പോൾ, ഞാനിങ്ങനെ വളരെ വിഷമത്തിൽ വളരെ വേദനയിലൊക്കെ തുറന്ന് വായിക്കുമ്പോൾ, അതായത് എന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇനിയും ഒരു ക്രൈസിസാണ്, നിർത്തിപ്പോയാലോ എന്നൊക്കെയുള്ള ചിന്തകൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ വചനം തുറന്ന് വായിക്കുമ്പോൾ പ്രഭാഷകൻ 33:16 എൻ്റെ ഓർമ്മ. ആ വചനം ഇങ്ങനെയാണ്: കാലാപെറുക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി, എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം എന്നെ മുൻപന്തിയിലെത്തിച്ചു, ഞാനും ചക്ക് നിറച്ചു. ഈ ഒരു വചനഭാഗം, പ്രഭാഷകനിലുള്ള ആ വചനഭാഗം, അതായത് ഞാൻ പിന്നിലാണ്, പക്ഷേ ആ കർത്താവിൻ്റെ അനുഗ്രഹം എന്നെ മുൻപന്തിയിലെത്തിക്കും എന്നുള്ള ആ ഒരു വചനത്തിൻ്റെ കർത്താവിനോട് സംസാരിക്കുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. അതുപോലെ കർത്താവിൻ്റെ മുൻപിലിരിക്കാൻ തുടങ്ങി. ഇന്ന് ഞാൻ എന്തെങ്കിലും എനിക്കൊരു അലട്ടലുണ്ടായി, ഒരു ഞെരുക്കമുണ്ടായി കഴിഞ്ഞാൽ, എനിക്കറിയാം ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ അതിന് രണ്ട് സൊല്യൂഷനുണ്ട്. ഒന്ന്, ഈ കർത്താവിനടുത്ത് പോയിരിക്കുമ്പോഴാണ് എനിക്ക് ഈ രണ്ട് സൊല്യൂഷൻ കിട്ടുക. ഒന്നെങ്കിൽ എനിക്ക് ശക്തമായ പ്രേരണ എൻ്റെ ഉള്ളിൽ കിട്ടും, ഇതാണ് ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് എനിക്ക് ശക്തമായ പ്രേരണ എൻ്റെ ഉള്ളിൽ കിട്ടും. ഇനി മറ്റൊന്നിതാണ്, നീ വളരെ ശാന്തമായിരുന്നാൽ മതി, ഞാൻ ഓരോന്നും അതിൻ്റെ പ്ലേസിൽ ക്രമീകരിച്ച് വയ്ക്കും. അപ്പം ഞാനത് എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ ഞങ്ങൾക്കൊരു അച്ഛന്മാർക്കൊരു ചാപ്പലുണ്ട്, അവിടെ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന ഒരു ചാപ്പലുണ്ട്. അപ്പോൾ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അല്ലെങ്കിൽ ജീവിതത്തിലൊരു വിഷമത്തിലൂടെ കടന്നു പോകുമ്പോഴും ഞാൻ അവിടെ പോയിരിക്കും. ഇരുന്ന് കഴിയുമ്പോൾ ഈ രണ്ട് സൊല്യൂഷൻ ഇതിൽ ഏതെങ്കിലും ഒന്ന് എനിക്ക് കിട്ടും. ഒന്നെങ്കിൽ എന്നോട് പറയും, എനിക്ക് മനസ്സിൽ തോന്നും നീ ശാന്തമായിരുന്നാൽ മതി. ഇത് ഓരോന്നും കർത്താവ് എൻ്റെ കരങ്ങൾ ആ സ്ഥലങ്ങളിൽ പ്ലേസ് വെച്ചുകൊണ്ടിരിക്കും. പഴയ നിയമത്തിലൊക്കെ നമ്മൾ ആ വചനങ്ങൾ കേൾക്കുന്നുണ്ട്. മോശയോട് പറയുന്നുണ്ട്, നീ ശാന്തമായിരുന്നാൽ മതി, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളാം. ജോഷുവ 1:9 ആ വചനം പറയുന്നുണ്ട്, ശക്തനും ധീരനുമായിരിക്കണം, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ആദ്യമായി വചനം പ്രഘോഷിക്കുവാനായിട്ട് വേദിയിലേക്കൊക്കെ പോകുന്ന സമയത്തും കർത്താവിൻ്റെ അടുത്ത് പോയിരിക്കുമ്പോഴും ജോഷുവ 1:9 എന്നോട് സംസാരിക്കുന്നത്. എൻ്റെ ഉള്ളിൽ എനിക്ക് പ്രേരണ കിട്ടുന്നത് ഈ വചനമാണ്. അങ്ങനെ ഇന്ന് ഞാൻ നിൽക്കുമ്പോൾ ആ അനുഭവം ഞാൻ ഇപ്പോൾ ഓർമ്മിക്കുകയാണ്. ഇനിയും എൻ്റെ സെമിനാരി കാലഘട്ടങ്ങളിലും ഒരു നോവിഷ്യേറ്റ് കാലഘട്ടത്തിലും ഡിഗ്രി കാലഘട്ടത്തിലുമൊക്കെ ഞാൻ വലിയ ക്രൈസിസിലൂടെ, എൻ്റെ വൊക്കേഷനെക്കുറിച്ചുള്ള ക്രൈസിസിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഒരു അനുഭവം എനിക്കുണ്ട്. ചെറുപ്പ കാലഘട്ടത്തിലുമുണ്ട്. അതായത് ഇപ്പം നമ്മൾ തലയിലൊരു തല നിറച്ച് ഭാരവുമായിട്ടാണ് കുർബാനയ്ക്ക് കയറി വരുന്നതെങ്കിൽ കുർബാന കഴിഞ്ഞ് ഇറങ്ങി പോകുമ്പം ഞാൻ ഇതെല്ലാം തലയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. അതായത് ഒരു ചേഞ്ച് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. അത് ഒരിടത്തും ഞാനത് അനുഭവിച്ചിട്ടില്ല. വിശുദ്ധ കുർബാനയിലാണ് ഞാനത് അനുഭവിച്ചിരിക്കുന്നത്. അതായത് ഒന്നെങ്കിൽ വളരെ ഒരു കോൺഫിഡൻ്റ് ആയിട്ട് ഇറങ്ങിപ്പോവും, ഒരു ശക്തി എനിക്ക് ലഭിച്ചതുപോലെ ഞാൻ ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ എൻ്റെ ഈ ഭാരങ്ങളെല്ലാം പോയതുപോലെ ഞാൻ ഇറങ്ങിപ്പോവും. ആ ഒരു അനുഭവം എനിക്ക് എൻ്റെ ഡിഗ്രി കാലഘട്ടത്തും എല്ലാം എനിക്കുണ്ടായിട്ടുണ്ട്. എന്ത് ക്രൈസിസ്, എന്ത് പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിലും, എന്ത് മരുഭൂമി അനുഭവങ്ങളാണ് ജീവിതത്തിലുള്ളതെങ്കിലും കുർബാനയ്ക്ക് കൂടുന്നു, കുർബാനയെ പങ്കെടുക്കുന്നു, കഴിഞ്ഞിറങ്ങി കഴിയുമ്പോഴേക്കും വീണ്ടും എനിക്കൊരു ശക്തിയാണ്, ഇതിൽ നിൽക്കാം, ഇത് തുടർന്ന് പോകാം, നിനക്ക് കുർബാന ചൊല്ലണം, നിനക്ക് വൈദികനാകണം, ഇങ്ങനെയുള്ള ആ മോട്ടിവേഷൻ എനിക്ക് എൻ്റെ ജീവിതത്തെ അങ്ങനെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്ന ഈ വിശുദ്ധ കുർബാനയാണ്. പിന്നെ ഞാൻ മദർ തെരേസയൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ മദർ തെരേസ കുഷ്ഠരോഗിയെ, നമുക്ക് അറപ്പും വെറുപ്പും തോന്നുന്ന കുഷ്ഠരോഗിയെ തൊടുന്നതും ചുംബിക്കുന്നതുമൊക്കെ മദർ തെരേസ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഈശോയുടെ അടുത്ത് നിന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ട് ആ ശക്തി സ്വീകരിച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങുന്നതെന്നൊക്കെ മദർ തെരേസ പറയുമ്പോൾ എനിക്ക് തോന്നുകയാണ് ഇതൊക്കെ പിന്നെ ഞാൻ അനുഭവിച്ചിരുന്നതാണല്ലോ എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അനുഭവിച്ചിരുന്ന കാര്യങ്ങളായിരുന്നു ഇതൊക്കെ.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.
പ്രിയമുള്ളവരെ, എൻ്റെ സെമിനാരി കാലഘട്ടത്തിൽ ഇങ്ങനെ വിശുദ്ധ കുർബാനയോട് ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ടായി ഞാനിങ്ങനെ കടന്നു വരുമ്പോൾ, പക്ഷേ എനിക്കെപ്പോഴും അറിയാം വ്യക്തിപരമായിട്ട് ഞാൻ എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ എനിക്കുണ്ടെങ്കിൽ പോലും കർത്താവിനെ ഒന്ന് അനുഭവിക്കാനായിട്ട് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ഡിഗ്രി കാലഘട്ടങ്ങളിലാണ്. അതായത് കർത്താവിൻ്റെ കൂടെയുണ്ട്, ഒത്തിരി സാക്ഷ്യങ്ങളൊക്കെ ഞാൻ കേൾക്കുന്നു, ജീവിക്കുന്ന ദൈവമാണെന്നൊക്കെ പറയുമ്പോഴും എനിക്കെല്ലാ കാര്യങ്ങളും ഉണ്ട്, ഇങ്ങനെയൊക്കെ ഞാൻ പോകുമ്പോഴും എനിക്കൊരു അനുഭവിക്കാൻ സ്നേഹം നമുക്കറിയാം, അനുഭവിച്ചാണ് നമ്മൾ അറിയുക. സ്നേഹം നമുക്ക് അനുഭവിച്ചാൽ മാത്രമാണ് നമുക്കറിയാൻ സാധിക്കുക, അല്ലെങ്കിൽ ദൈവ അനുഭവം. ഇതിനുവേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ പിന്നെ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, അതായത് പാപമാണ് ചിലപ്പം ഈ കർത്താവിൻ്റെ സാന്നിധ്യമൊക്കെ നമുക്ക് നഷ്ടമാകുന്നതിന് കാരണം. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു നല്ല കൺഫെഷൻ, ഒരു പൂർണ്ണ കുമ്പസാരം ഞാൻ നടത്തുകയാണ് എൻ്റെ ഡിഗ്രി കാലഘട്ടങ്ങളിൽ. അതിന് കാരണമായി തീരുന്നത് തന്നെ അട്ടപ്പാടിയിൽ ഞാനൊരു ധ്യാനം കൂടുകയാണ്. ആ ധ്യാന സമയത്ത് ധ്യാനം ഇങ്ങനെ നടക്കുന്നു, ടോക്കുകൾ നടക്കുന്നു, ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഒരാഴമായ അനുഭവമൊന്നും എനിക്കുണ്ടാവുന്നില്ല. അപ്പോഴും എനിക്ക് ആഗ്രഹമുണ്ട് ഈശോയുടെ സ്നേഹം അനുഭവിക്കണം, ഞാൻ ഈ വില കൊടുക്കാൻ പോകുന്ന വിശുദ്ധ കുർബാന, അർപ്പിക്കാൻ പോകുന്ന വിശുദ്ധ കുർബാന ഇതെന്തൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലാക്കണമെന്നുള്ള ആ ചിന്തയൊക്കെ എൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ ഞാനിങ്ങനെ വളരെ മരവിച്ചൊരവസ്ഥയിൽ അല്ലെങ്കിൽ ഒരു ഡ്രൈ ആയിട്ട് തന്നെ ഈ ധ്യാനത്തിലൊക്കെ പങ്കെടുക്കുകയാണ്. അതിൽ ഒരു ആരാധനയുടെ സമയത്ത് ഞാൻ ആത്മാർത്ഥമായിട്ട് കരങ്ങളുയർത്തി സ്തുതിക്കുകയും ഉള്ളു തുറന്ന് ആരാധിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു സമയത്ത് അതിലിങ്ങനെ ഒരു ഈ പാഷൻ ഓഫ് the ക്രൈസ്റ്റിൻ്റെ ഈശോയുടെ പീഡാസഹനങ്ങളിലൂടെ ആ പീഡാസഹനങ്ങൾ ഈശോ കടന്നു പോകുന്ന ആ ഒരു വിഷ്വല് ഇങ്ങനെ പ്രൊജക്ടറിൽ കാണിക്കുകയാണ്. അപ്പം എൻ്റെ ചിന്തകളൊക്കെ ഉണ്ടായിരുന്നത് ഞാൻ വളരെ സ്ട്രോങ് ആണെങ്കിൽ നമ്മൾ കരയരുത്, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ എനിക്കുണ്ടായിരുന്ന ആളാണ് ഞാൻ. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ എന്തിനാണ് ഞാൻ കരയുന്നത് എന്നറിയാതെ ഞാൻ ഇങ്ങനെ ഇരുന്ന് കരയുകയാണ്. അപ്പോൾ അതിലിങ്ങനെ ഞാൻ കാണുന്ന സീൻ ഇതാണ്, കർത്താവ് ഇങ്ങനെ അടി വാങ്ങിച്ചിട്ട് നിലത്ത് കിടക്കുന്നൊരു സീനുണ്ട്. പക്ഷെ അവിടെ കിടക്കാതെ കർത്താവ് വീണ്ടും എഴുന്നേറ്റ് നിൽക്കുകയാണ്. പക്ഷേ ഇത് കണ്ടിട്ടുള്ളവർക്കറിയാം, കർത്താവ് ഇങ്ങനെ അടി വാങ്ങിച്ച് കിടന്നിട്ട് വീണ്ടും എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് ഇതെന്തിനാണ് പിന്നെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നത്? അപ്പോൾ അതിന് സ്നേഹം എന്നത് മാത്രമാണ് അതിന് കാരണം, അതിനൊരു റീസൺ സ്നേഹം മാത്രമാണ്. അതായത് മനുഷ്യകുലത്തോടുള്ള സ്നേഹം. ഈ ഒരു ബലി പൂർത്തിയാക്കണം, അത് അതിൻ്റെ പൂർണ്ണതയിൽ തന്നെ പൂർത്തിയാക്കണം. മനുഷ്യനെ ഏറ്റെടുക്കാവുന്ന വേദന മുഴുവൻ ഏറ്റെടുക്കണം. അപ്പം അതിന് സ്നേഹമാണ് കാരണം. ഇത് എന്നോടുള്ള സ്നേഹമാണ് എന്ന ആ ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ അന്ന് ആദ്യമായിട്ട് ഞാനിങ്ങനെ കരയുകയാണ്. അപ്പോൾ അത് എനിക്ക് മനസ്സിലായി. എന്നിട്ട് അപ്പോൾ എനിക്ക് കുർബാനയുമായിട്ട് ചേർത്ത് ചിന്തിക്കാൻ കഴിയും, ഇത് വിശുദ്ധ കുർബാനയിൽ, ഇത് ഓരോ വിശുദ്ധ കുർബാനയിൽ ഇതിങ്ങനെ തന്നെ കർത്താവ് തൻ്റെ ചങ്കും ചോരയും നമുക്ക് പങ്കുവെച്ച് നൽകുകയാണ്. ഓരോ വിശുദ്ധ കുർബാനയിലും ഇതാണ് നടക്കുന്നതെന്ന് ഞാൻ അങ്ങനെ ആ ഒരു ബോധ്യങ്ങളിലേക്ക് ഞാൻ കടന്നു വരികയാണ്. പിന്നെ ഞാനൊരു നല്ല കുമ്പസാരം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അങ്ങനെ ഞാൻ ഈ വിശുദ്ധ കുർബാനയിൽ ഇങ്ങനെ ഈ ഒരു അനുഭവത്തോടുകൂടെ സ്നേഹം അനുഭവിച്ച് ഞാൻ ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനൊക്കെ ഞാൻ തുടങ്ങുകയാണ്. പിന്നെ ഇങ്ങനെ കടന്നു വരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ വലിയൊരു ഒരു വിശുദ്ധ കുർബാന അനുഭവം തന്നെ, ഒരുപക്ഷെ നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള ഡാനിയൽ അച്ഛൻ്റെ ടോക്കാണ്. ഡാനിയൽ അച്ഛൻ്റെ വിശുദ്ധ കുർബാനയെക്കുറിച്ച് അവൻ മൈനസ് ഡിഗ്രി ഊഷ്മാവുള്ള ആ തണുപ്പുള്ള ആ മരുഭൂമിയുടെ അമ്മയുടെ മാറ് പറ്റി മരുഭൂമിയുടെ യാത്ര ചെയ്യുന്നതും അതുപോലെ അമ്മ മകനെ കാലുവിലേക്ക് കൊണ്ടുപോകുന്ന എല്ലാം കുർബാനയാകാനാണ് എന്നുള്ള ഡാനിയൽ അച്ഛൻ്റെ ടോക്ക് കേൾക്കുമ്പോൾ അതും ഇതുപോലെ തന്നെ ഞാൻ എന്തിനാണെന്നറിയാതെ ഞാനിരുന്ന് കരയുകയാണ്. അതായത് എനിക്ക് റീസൺ അറിയത്തില്ല, ഞാനിങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അതുവരെ കരയുന്നതൊക്കെ ഒരു പരാജയമാണെന്ന് ചിന്തിച്ചിരുന്ന ആളാണ് ഞാൻ. അതായത് ആണുങ്ങൾ കരയരുത്, അല്ലെങ്കിൽ അവർ സ്ട്രോങ് ആയിരിക്കണം, അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്ന ആളാണ് ഞാൻ. ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഓരോ കുമ്പസാരവും, എന്നെ കുമ്പസാരിപ്പിക്കുന്ന അച്ഛന്മാർക്കറിയാം, ഓരോ കുമ്പസാരവും ഞാൻ കരഞ്ഞാണ് ഓരോ കുമ്പസാരങ്ങളിലൂടെയും കടന്നു പോകുക. അതായത് ഗിഫ്റ്റ് ഓഫ് ടിയേഴ്സ് എന്നൊക്കെ പിന്നെ ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഈ സ്നേഹാനുഭവം, അതായത് അറിവിൻ്റെ തലത്തിൽ നിന്നും കുടുംബ പശ്ചാത്തലത്തിൻ്റെ തലത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ ഒത്തിരി കിട്ടി, എല്ലാം കൈവളയിലുണ്ടായിരുന്നു അനുഭവത്തിൽ നിന്നും കർത്താവിനെ സീറോ ആകാനായിട്ട് എനിക്ക് അതിനുള്ള ആ ഒരു അവസരം തന്ന് അവിടുന്ന് എന്നെ ബിൽഡ് ചെയ്ത് അവിടുന്ന് ആരാണ്, ഞാൻ ഈ ആരാധിക്കുന്ന ദൈവം ആരാണ്, ഞാൻ ഈ പങ്കെടുക്കുന്ന വിശുദ്ധ മഹത്വം വില എന്താണ് എന്നൊക്കെയുള്ള ഒരു അനുഭവത്തിലേക്ക് ഈശോ എന്നെ കൂട്ടിക്കൊണ്ടുവരികയാണ്. ഇനി പുരോഹിതനായിട്ട് ഇന്ന് ഓരോ ദിവസവും വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആ ഒരു ഈ സ്നേഹ അനുഭവം എനിക്കുണ്ട്. അത് എന്നെ പിടിച്ചു നിർത്തുന്നുണ്ട്. ഞാൻ റെഗുലറായിട്ട് കൺഫെഷൻ നടത്തും, മാക്സിമം 2 ആഴ്ച. അതിന് കാരണം തന്നെ എനിക്ക് വിശുദ്ധിയോടുകൂടെ ബലിയർപ്പിക്കണമെന്നാണ് എൻ്റെ അതിനുള്ള റീസൺ. അപ്പം എൻ്റെ ആ ജീവിതത്തെ മുഴുവനും വിശുദ്ധ കുർബാന ക്രമപ്പെടുത്തുന്ന തലത്തിലേക്ക് എൻ്റെ ജീവിതത്തിൽ ആഴമായിട്ട് വിശുദ്ധ കുർബാന മാറിയെന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് സ്നേഹമാണ്. ഇത് നമ്മളെത്ര ബുദ്ധി കൊണ്ട് ചിന്തിച്ചാലും നമുക്കിത് മനസ്സിലാവില്ല. ഇത് സ്നേഹമാണ്. അതായത് കർത്താവ് ഈ സ്വന്തം ചങ്കും ചോരയുമാണ് നമ്മൾ ഈ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്കറിയാമല്ലോ. അവിടെ ഈ ഇന്നും ദിവ്യകാരുണ്യ അത്ഭുതം നടക്കുമ്പോൾ അത് real AB positive blood ഗ്രൂപ്പുള്ള ബ്ലഡും അതുപോലെ അതേ DNA, അതേ പ്രായം, ആ പീഡാസഹനങ്ങളുടെ അവശേഷിപ്പുകൾ അല്ലെങ്കിൽ ആ ഹൃദയത്തിൻ്റെ ആ പരിശോധനയൊക്കെ നടത്തുമ്പോൾ നിങ്ങൾക്കറിയാം ഓരോ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലും ഇതൊക്കെ വെളിപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ടൂറിലെ തിരുക്കച്ചിയും ഇതൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത് ഈശോ ഇന്നും ജീവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈശോയ്ക്ക് ആ സ്നേഹം നമുക്ക് തരാനായിട്ട് സാധിക്കും, നമുക്കത് അനുഭവിക്കുന്ന രീതിയിൽ നമുക്കത് തരാനായിട്ട് സാധിക്കും എന്നത് ഇന്ന് ഓരോ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോഴും ഈശോ കയ്യിലെടുക്കുമ്പോഴും എനിക്ക് ഏറ്റവും വലിയ ആനന്ദം എനിക്ക് ഈശോയെ ചുംബിക്കാൻ പറ്റും. അതായത് സാധാരണ ആൾക്കാരെക്കാളും എനിക്ക് ഈശോയെ ഞാൻ വിഭജിച്ചിട്ട് കയ്യിലെടുത്തിട്ട് ഈ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് ചുംബിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ആനന്ദമാണ്. എനിക്ക് അന്ന് തന്നെ ഈ എൻ്റെ ജീവിതത്തെ മുഴുവനും ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുക, തുന്നി ചേർത്തിരിക്കുന്ന വിശുദ്ധ കുർബാനയാണ്. സഹനങ്ങൾ എന്ന് പറയുന്നതിനേക്കാളും ഓരോ ഈ തകർച്ചയുടെ കാലഘട്ടങ്ങളിൽ പരാജയം രുചിച്ചറിയാനായിട്ട് കർത്താവിനെ അനുവദിച്ച കാലഘട്ടങ്ങളിലൊക്കെയും ആശ്വസിപ്പിച്ചിരുന്നു. കർത്താവ് നമ്മളെ ആശ്വസിപ്പിക്കും. വിശുദ്ധ കുർബാനയിലാണ് ആശ്വസിപ്പിക്കുന്ന സ്നേഹം ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അവിടുന്ന് എന്ത് മരുഭൂമി അനുഭവത്തിലൂടെ നമ്മളെ കടത്തിവിട്ടാലും അതൊക്കെയും നമ്മളെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവൻ ആരാണെന്നും അവൻ്റെ സ്നേഹം എന്താണെന്നും നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാണ് വിശുദ്ധ കുർബാനയോട് എനിക്ക് എൻ്റെ വ്യക്തിപരമായ അനുഭവം. ഇന്ന് ഓരോ വിശുദ്ധ കുർബാനയിലും എനിക്ക് ആനന്ദമാണ്. എനിക്ക് ഇത് കർത്താവിൻ്റെ സ്നേഹം എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. ആ ഓരോ വിശുദ്ധ കുർബാനയിലും ഈശോ എന്നെ സ്നേഹിക്കുന്നു എന്നുള്ള ആ വലിയ അനുഭവത്തോടെയാണ് ഓരോ വിശുദ്ധ ബലി ഞാൻ അർപ്പിക്കുക. അതിന് തക്ക രീതിയിൽ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് ഇത് വിശുദ്ധമായത് വിശുദ്ധിയോടുകൂടെ ചെയ്യുന്നവർ വിശുദ്ധരാകുമെന്നുള്ള ജ്ഞാനം 6:10 ആ വചനം, വിശുദ്ധി ജ്ഞാനത്തിലെ ആ വചനം, അതൊക്കെ വിശുദ്ധിയോടുകൂടെ ഇത് ചെയ്യണം, വിശുദ്ധിയോട് അർപ്പിക്കണം, വിശുദ്ധിയോടെ ജീവിക്കണമെന്നുള്ള വലിയ ബോധ്യങ്ങൾ എനിക്ക് ലഭിച്ചത് വിശുദ്ധ കുർബാനയിൽ നിന്നാണ്. വിശുദ്ധ കുർബാനയാണ് ജീവിതത്തിൻ്റെ ആങ്കർ പോയിന്റ് എന്ന്, നമ്മളെ പിടിച്ചു നിർത്തുന്ന കേന്ദ്രമെന്ന് പറയുവാനായിട്ട് ഒത്തിരി സ്നേഹത്തോടെ ഒത്തിരി സന്തോഷത്തോടെ പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
അൾത്താരയിൽ വരും തിരുനാഥന്, അപ്പമായി തീരുന്ന ഗുരുനാഥന്.
അൾത്താരയിൽ വരും തിരുനാഥന്, അപ്പമായി തീരുന്ന ഗുരുനാഥന്.
ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും. മാലാഖമാർ ചേർന്നു പാടുന്നു ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഈശോയിൽ പ്രിയമുള്ളവരെ, പുരോഹിതനായിട്ട് ഏകദേശം ഒരു വർഷം പിന്നിട്ട് നിൽക്കുമ്പോൾ ഒത്തിരി നന്ദിയോടുകൂടെ ഞാൻ അനുസ്മരിക്കുന്നത് എൻ്റെ മാതാപിതാക്കളെയാണ്. കാരണം കുടുംബത്തിൽ നിന്നാണ് വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത്. ജീവിതത്തിൻ്റെ കേന്ദ്രം വിശുദ്ധ കുർബാനയാണെന്നും ഒരു ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിശുദ്ധ കുർബാനയാണെന്നും വിശുദ്ധ കുർബാനയ്ക്ക് ഇതുപോലെ വില കൊടുക്കുന്ന കുടുംബങ്ങളിൽ തകർച്ച ഉണ്ടാവില്ലെന്നുമൊക്കെയുള്ളത് എൻ്റെ കുടുംബം ഒന്നാന്തരം ഉദാഹരണമാണ്. അതുപോലെ വിശുദ്ധ കുർബാനയെക്കുറിച്ച് വിശുദ്ധ പാദ്രപ്യോ ഇങ്ങനെ പറയുന്നുണ്ട്, സൂര്യൻ ഒരു ദിവസം ഉദിച്ചില്ലെങ്കിൽ ഈ ഭൂമി, അല്ലെങ്കിൽ സൂര്യൻ്റെ സപ്പോർട്ടിൽ ആ ഭൂമിക്ക് നിലനിൽക്കാൻ സാധിക്കാത്തതുപോലെ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നത് നിർത്തലാക്കി കഴിഞ്ഞാൽ പിന്നെ ലോകം നിലനിൽക്കില്ലെന്നാണ് വിശുദ്ധ പാദ്രപ്യോ പറയുക. അതുപോലെ ആ വിശുദ്ധ കുർബാനയുടെ ഈ ഭൂമിയിൽ കർത്താവിൻ്റെ ചോര വീണ ഈ മണ്ണിൽ കർത്താവിൻ്റെ ബലി വീണ്ടും പുനരവതരിപ്പിക്കപ്പെടുന്നത് കൊണ്ടാണ് ഈ ഭൂമി നിലനിൽക്കുന്നത്. പാപപരിഹാരത്തിന് ഈ ബലി അർപ്പിക്കപ്പെടുന്നതുകൊണ്ടാണ് ഭൂമി നിലനിൽക്കുന്നതെന്ന് വിശുദ്ധ പാദ്രപ്യോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ വിശുദ്ധ വിയാനി പുണ്യവാളൻ പറയുന്നുണ്ട്, ഈ ലോകത്തുള്ള പുണ്യപ്രവൃത്തി, നമ്മൾ ചെയ്യുന്ന കോടി പുണ്യപ്രവൃത്തി പോലും വെച്ച് കഴിഞ്ഞാൽ അത് ഒരു വിശുദ്ധ കുർബാനയ്ക്ക് പോലും തുല്യമായി തീരുന്നില്ല എന്നുള്ള ആ വിശുദ്ധ വിയാനി പുണ്യവാളൻ്റെ ചിന്തകൾ. അതുപോലെ ഈ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ വേണ്ടി വില കൊടുത്ത കാർലോ അക്യൂറ്റസും, ഇങ്ങനെയുള്ള വിശുദ്ധരുടെ വലിയ മാതൃകകൾ വിശുദ്ധ കുർബാനയുടെ വിലയെക്കുറിച്ച് നമ്മൾക്ക് പറഞ്ഞു തരികയാണ്. ഞാൻ ജീവിതയാത്രയിൽ കണ്ടുമുട്ടുന്ന യൂത്തിനെയൊക്കെ കണ്ടുമുട്ടുമ്പോൾ, യൂത്ത് കൺഫെഷനും അതുപോലെ കണ്ടുമുട്ടുമ്പോൾ അവരവരുടെ ഈ പാപത്തിൻ്റെ മേഖലകളെക്കുറിച്ച് അച്ഛ എത്ര ചെയ്തിട്ടും എത്ര സ്ട്രഗിൾ ചെയ്തിട്ടും പറ്റുന്നില്ല അച്ഛ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവരോട് പറയും, വിശുദ്ധ കുർബാനയാണ് മക്കളെ നമുക്കുള്ള മരുന്ന്. നമ്മുടെ ഈ ശരീരത്തെ ബലപ്പെടുത്താനായിട്ട് കർത്താവ് സ്വന്തം ശരീരവും രക്തവുമാണ് നമുക്ക് പങ്കുവെച്ച് നൽകുന്നത്. ഇതൊരു മരുന്നാണ്, അല്ലെങ്കിൽ ഇതൊരു ആയുധമാണ്. പിശാചിനെതിരെ അല്ലെങ്കിൽ ഈ തിന്മയ്ക്കെതിരെയുള്ള വലിയ ആയുധമാണ് വിശുദ്ധ കുർബാന. japamala പോലെ, ജപമാലയെക്കാളും ഒരുപക്ഷെ കർത്താവിൻ്റെ ശരീരവും രക്തവും നമ്മൾ സ്വീകരിക്കുമ്പോൾ ഈ ശരീരത്തെ അത് ഇതിൻ്റെ ബലഹീനതകളിൽ നിന്നെല്ലാം അത് ബലപ്പെടുത്തുന്നുണ്ട്, ശക്തിപ്പെടുത്തുന്നുണ്ട് ഓരോ നിമിഷവും പാപത്തോട് പോരാടാനായിട്ട്. എഫേസോസ് ലേഖനം 6-ാം അധ്യായം 11-12 വാക്യങ്ങൾ പറയുന്നുണ്ടല്ലോ, പിശാചിനെ എതിർത്ത് നിൽക്കണമെങ്കിൽ നമുക്ക് ആയുധം വേണം. ഈ ആത്മീയ പോരാട്ടത്തിൽ നമുക്ക് ആയുധം വേണം. വിശുദ്ധ കുർബാന ദൈവത്തെ ബലിയർപ്പിച്ച് ആരാധിക്കുന്നത് കൊണ്ട് തന്നെ ആ വിശുദ്ധ കുർബാനയിൽ നിന്ന് നമുക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകുന്നുണ്ട്, കൃപയൊഴുകുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നമുക്കൊഴുകി നമുക്ക് ലഭിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാനയെ നെഞ്ചോട് ചേർത്ത് വെച്ച കാർലോ അക്യൂറ്റസും അതുപോലെ വിശുദ്ധ കുർബാനയൊക്കെ ഭക്ഷിച്ച് നാളുകളോളം ജീവിച്ച വിശുദ്ധരും അതുപോലെ തന്നെ കാലഘട്ടത്തിലെ അജനയുമൊക്കെ നമുക്ക് ഈ വിശുദ്ധ കുർബാനയുടെ വലിയ മാതൃകകൾ കാണിച്ചു തരികയാണ്. ഞാനിന്ന് ശുശ്രൂഷ ചെയ്യുന്ന ഈ ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ ഞാൻ കണ്ടുമുട്ടുന്ന യൂത്തിനോടും അവരൊത്തിരി കാര്യങ്ങൾ പറ്റുന്നില്ല ചാ എന്നൊക്കെ, പാപത്തിൽ വീണു പോകുന്ന ചാ പറ്റുന്നില്ലെന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട്, വിശുദ്ധ കുർബാനയാണ് നമുക്ക് ഏറ്റവും വലിയ മരുന്ന്, ഏറ്റവും വലിയ ആയുധം. മുടങ്ങാതെ വിശുദ്ധ ബലിയിൽ പങ്കെടുത്ത് ദൈവത്തെ ആരാധിച്ച് ഈശോയുടെ ശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഈ പാപത്തെ തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കും. എഫെസോസ് ലേഖനം 6-ാം അധ്യായം 11-12 വാക്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പിശാചിനെ തോൽപ്പിക്കുവാനായിട്ട് നമുക്ക് ഈ കാലഘട്ടത്തിലെ ഏറ്റവും ശക്തമായ ആയുധമാണ് വിശുദ്ധ കുർബാന.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.